ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിൽ പ്രധാന അധ്യാപകൻ പിടിയിൽ. കുന്നംകുളം നഗരത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ തിരിച്ചറിയുവാനും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പിടികൂടാനും സാധിച്ചത്.
നാടിനെ ഞെട്ടിച്ച പീഡനക്കേസിൽ പ്രതി അറിവിന്റെ പാഠം പകരുന്ന പ്രധാന അധ്യാപകനെന്ന് സി സി ടി വി ദൃശ്യങ്ങളിലൂടെ തെളിഞ്ഞതോടെയാണ് അതിവേഗ അന്വേഷണത്തിൽ അറസ്റ്റുണ്ടായത്. പുറങ്ങ് ജി എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകൻ മാറഞ്ചേരി കാഞ്ഞിരമുക്ക് തെക്കേപ്പുരയ്ക്കൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള ദിനേശനാണ് അറസ്റ്റിലായത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. ചാലിശ്ശേരിയിൽ നിന്ന് കുന്നംകുളത്തേക്ക് വരികയായിരുന്ന ബസ്സിലായിരുന്നു പീഡനം. ബസ് കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൽ നിർത്തിയതോടെ പ്രതി ഇറങ്ങിപ്പോയി. സംഭവം കുട്ടി അറിയിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. ബസ്സുകളിലെ ഉൾപ്പെടെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയുടെ നിർണായക ദൃശ്യങ്ങൾ കുന്നംകുളം പോലീസിന് ലഭിച്ചത്. തുടർന്ന് കേസെടുത്ത പോലീസ് പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. കേസിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് പ്രതിയുടെ തിരിച്ചറിയൽ പരേഡ് നടത്തുമെന്ന് കുന്നംകുളം S H O U K Shajahan അറിയിച്ചു. പരേഡിന് ശേഷം മാത്രമേ പ്രതിയുടെ ചിത്രം പുറത്തുവിടാനാകുകയുള്ളൂ എന്ന് എസ് എച്ച്ഒ കൂട്ടിച്ചേർത്തു.